നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം, Thiruvananthapuram. ഇന്ന് രാവിലെ 8:30-ന് ലഭ്യമായ കാലാവസ്ഥാ വിവരങ്ങളും കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും അടുത്ത 5 ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും.
കേരളത്തിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും ലക്ഷദ്വീപിൽ ചുരുക്കം ചിലയിടങ്ങളിലും മഴ രേഖപ്പെടുത്തി. കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ മഴ Thiruvananthapuram ജില്ലയിലെ വെള്ളായണിയിൽ നിന്നാണ്, 3 സെന്റിമീറ്റർ. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ താപനില പാലക്കാട് നിന്നാണ്, 39.5 ഡിഗ്രി സെന്റിഗ്രേഡ്. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില Thiruvananthapuram സിറ്റിയിൽ നിന്നാണ്, 25 ഡിഗ്രി സെന്റിഗ്രേഡ്. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ കൂടിയ താപനിലകൾ ജില്ലാടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ ശരാശരിയിൽ നിന്നും കൂടുതലും പാലക്കാട് ജില്ലയിൽ ശരാശരിയിൽ നിന്നും വളരെ കൂടുതലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് കാണാൻ കഴിയും. വരുന്ന 5 ദിവസങ്ങളിൽ പാലക്കാട് ജില്ലയിലെ കൂടിയ താപനില ഏകദേശം 41 ഡിഗ്രിക്ക് സമീപവും കൊല്ലം, തൃശ്ശൂർ എന്നീ ജില്ലകളിലെ കൂടിയ താപനിലകൾ 39 ഡിഗ്രിക്ക് സമീപവും കണ്ണൂർ, കോഴിക്കോട് എന്നീ ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം 38 ഡിഗ്രിക്ക് സമീപവും ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, കാസർഗോഡ് ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം 37 ഡിഗ്രിക്ക് സമീപവും Thiruvananthapuram, എറണാകുളം, മലപ്പുറം ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം 36 ഡിഗ്രിക്ക് സമീപവും എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ കൂടിയ താപനിലകൾ ദീർഘകാല ശരാശരിയിൽ നിന്ന് 2 മുതൽ 4 ഡിഗ്രി വരെ കൂടുതലാണ്. കൂടിയ താപനിലയും ആർദ്രതയും കാരണം ചൂടേറിയതും ഈർപ്പം നിറഞ്ഞതുമായ കാലാവസ്ഥ മേൽപ്പറഞ്ഞ ജില്ലകളിലെ മലയോര മേഖലകൾ ഒഴികെയുള്ള പ്രദേശങ്ങളിൽ വരുന്ന 5 ദിവസങ്ങളിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം വരുന്ന 3 ദിവസങ്ങളിൽ പാലക്കാട് ജില്ലയിലെ ചുരുക്കം ചില പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗത്തിനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 0.9 കിലോമീറ്റർ ഉയരത്തിൽ മറാത്തവാഡയ്ക്കും അതിനു സമീപമായിട്ടുള്ള മധ്യ മഹാരാഷ്ട്രയിലുമായി ഒരു ചക്രവാത ചുഴി ഇന്ന് നിലനിൽക്കുന്നു. മേൽപ്പറഞ്ഞ ചക്രവാത ചുഴിയിൽ നിന്ന് വടക്കൻ തമിഴ്നാട് തീരം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ന്യൂനമർദ്ദ പാത്തി സമുദ്രനിരപ്പിൽ നിന്ന് 0.9 കിലോമീറ്റർ ഉയരത്തിൽ കാണപ്പെടുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉയരത്തിൽ തെക്കൻ മധ്യപ്രദേശിനും അതിൻ്റെ സമീപ പ്രദേശങ്ങളിലുമായി ഒരു ചക്രവാത ചുഴി ഇന്ന് നിലനിൽക്കുന്നു. ഈ ചക്രവാത ചുഴിയിൽ നിന്ന് തെക്കൻ കർണാടക വരെ സമുദ്രനിരപ്പിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉയരത്തിൽ ഒരു ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നു. കേരളത്തിൽ വരുന്ന 7 ദിവസങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ലക്ഷദ്വീപിൽ വരുന്ന 7 ദിവസങ്ങളിലും വരണ്ട കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരള, കർണാടക തീരങ്ങളിലും ലക്ഷദ്വീപ് ഭാഗത്തും വരുന്ന 5 ദിവസങ്ങളിൽ ശക്തമായ കാറ്റിൻ്റെയോ പ്രക്ഷുബ്ധമായ കാലാവസ്ഥയുടെയോ മുന്നറിയിപ്പുകളൊന്നും തന്നെ മത്സ്യത്തൊഴിലാളികൾക്കായി നൽകിയിട്ടില്ല.
കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും കാലാവസ്ഥാ വിവരങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും യഥാസമയം അറിയുന്നതിലേക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ജാഗ്രതാ നിർദ്ദേശങ്ങൾ യഥാസമയം അറിയിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഇതും പ്രയോജനപ്പെടുത്താവുന്നതാണ്.